കുപ്പാടക്കൻ ഡോക്ടർ വിടവാങ്ങി. കുപ്പാടക്കൻ ഡോക്ടർ വിടവാങ്ങി. പയ്യന്നൂരിന്റെ ആതുര ശുശ്രൂഷാ മേഖലയിൽ കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലം ഏവരുടെയും നാവിൻ തുമ്പത്ത് ആദ്യം വരുന്ന നാമധേയമായ കുപ്പാടക്കൻ ഡോക്ടർ വിടവാങ്ങി. പയ്യന്നൂരിലെ ആദ്യകാല ഡോക്ടറും പയ്യന്നൂർ നഴ്സിംഗ് ഹോം ഉടമയുമായിരുന്ന കുപ്പാടക്കൻ എന്ന കുപ്പാടക്കത്ത് ഭാസ്കരൻ നമ്പ്യാർ വാർദ്ധക്യ സഹജമായ അവശതകളാൽ പയ്യന്നൂർ തെക്കേ ബസാറിലെ വസതിയിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു. 92 വയസ്സായിരുന്നു. ഡോക്ടറുടെ വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ വസതിയിൽ അന്ത്യാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയത്. കണ്ണിനും മൂക്കിനും ചെവിക്കും ഓരോ അവയവത്തിനും പ്രത്യേകം പ്രത്യേകം ഡോക്ടർമാരുള്ള വർത്തമാനകാലത്തിന് മുന്നേ ഏത് രോഗത്തിനും 100% വിശ്വസ്തയോടെ സമീപിക്കാവുന്ന പയ്യന്നൂരിലെ ജനകീയ ഡോക്ടറായിരുന്നു കുപ്പാടക്കൻ.
പഴയകാലത്ത് പയ്യന്നൂരിലെ ഒരു ജനകീയ ഡോക്ടറായിരുന്നു ഭാസ്കരൻ ഡോക്ടർ. ഏത് പ്രതികൂല സാഹചര്യത്തെയും അതിജീവിച്ചുകൊണ്ട് നാട്ടിൻപുറങ്ങളിൽ രോഗികൾക്ക് കാൽനടയായി നടന്ന് ശുശ്രൂഷ നൽകുന്ന ഒരു ശൈലിയായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് മനസ്സിൽ തോന്നുകയാണ്, ഈ പേഷ്യൻറ്റിന് ഞാൻ കൊടുത്ത ചീട്ടിൻ്റെ മരുന്ന് വാങ്ങാൻ പോലും സാമ്പത്തിക സ്ഥിതി ഇല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ തൻ്റെ പോക്കറ്റിൽ നിന്നും കാശെടുത്ത് കൊടുത്ത് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു ശൈലിയായിരുന്നു ഒരു ജനകീയ ഡോക്ടർ. ഇദ്ദേഹത്തെ പോലുള്ളവർ ഇന്നിപ്പം വളരെ വിരളമാണ്. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു ശൈലി, ഏത് രോഗമാണെങ്കിലും രോഗിക്ക് നല്ല രീതിയിലുള്ള ചികിത്സ നൽകുക എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് അറിയാത്ത വിഷയമാണെങ്കിലും അദ്ദേഹം അത് മനസ്സിലാക്കിക്കൊണ്ട് രോഗിക്ക് ആശ്വാസം ലഭിക്കുന്ന രീതിയിലുള്ള പ്രവർത്തന ശൈലി. ഒരുപക്ഷെ മറ്റേത് ഡോക്ടറും ഇത്തരത്തിലുള്ളൊരു സേവനം പയ്യന്നൂരിൽ ചെയ്തില്ല എന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയും. കാരണം ഞാൻ പയ്യന്നൂരിലെ പഴയ കാലത്തെ ഒരു വ്യാപാരിയാണ്. കുപ്പാടക്കൻ ഡോക്ടർ എന്നാണ് പറയുക. എന്തെങ്കിലും ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ തന്നെ രോഗിയുടെ പകുതി രോഗം ഭേദമാകും, ഇദ്ദേഹത്തെ കണ്ടാൽ മതി. അതായിരുന്നു അദ്ദേഹത്തെ സമീപിക്കുന്ന രോഗികളുടെ മാനസികാവസ്ഥ. അത്രത്തോളം വിശ്വസ്തത, അത്രത്തോളം ആത്മവിശ്വാസമുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ശൈലിയായിരുന്നു കുപ്പാടക്കൻ ഭാസ്കരൻ ഡോക്ടറുടേത്. ഇദ്ദേഹത്തെ എല്ലാവരും വിളിക്കുക കുപ്പാടക്കൻ ഡോക്ടർ എന്നാണ്. അദ്ദേഹത്തിൻ്റെ പേരൊന്നും പലർക്കും അറിയില്ല പഴയ കാലത്ത്. പിന്നീടാണ് ഭാസ്കരൻ ഡോക്ടർ എന്ന് വിളിക്കുക. ആദ്യ കാലത്തൊക്കെ കുപ്പാടക്കൻ ഡോക്ടർ എന്നാണ് വിളിക്കുക. നാട്ടിൻപുറങ്ങളിൽ ഇദ്ദേഹം നടന്നു ചെല്ലുന്നതൊരു സ്ഥിരം ശൈലിയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ വേഗം എടുത്ത ഒരാൾ കൂടെ ഉണ്ടായാൽ മതി.
ഞാൻ കൂടുതൽ പറയുമ്പം എനിക്ക് തന്നെ പ്രയാസം തോന്നുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. സന്തപ്ത കുടുംബത്തെ ഞാൻ എൻ്റെ അനുശോചനം അറിയിക്കുന്നു.
കൃത്യമായൊരു ഫീസോ പരിശോധന സമയമോ ഇല്ലാത്തൊരു ജനസേവകനായിരുന്നു കുപ്പാടക്കൻ ഡോക്ടർ. വാഹനങ്ങൾ പോകാത്ത ഇടവഴികളിലൂടെയും വയൽവരമ്പുകളിലൂടെയും കാൽനടയായി പോയിട്ടായിരുന്നു രോഗികളുടെ വലിപ്പച്ചെറുപ്പം നോക്കാതെ അന്ന് അദ്ദേഹം ചികിത്സിച്ചിരുന്നത്.
പയ്യന്നൂരിൽ ജനകീയ ആരോഗ്യരംഗത്ത് ഡോക്ടർമാരുടെ സേവനം അധികം ലഭ്യമല്ലാത്ത ഒരു കാലത്ത് കുപ്പാടക്കൻ ഡോക്ടർ എന്ന് ജനങ്ങളാകെ വിളിക്കുന്ന ഡോക്ടർ KVB നമ്പ്യാരുടെ സേവനം മഹത്തരമായതായിരുന്നു. ആരോഗ്യപരമായി ചെറിയ ചില പ്രശ്നങ്ങൾ ആദ്യം മുതലേ അദ്ദേഹം അഭിമുഖീകരിക്കുന്നുണ്ടായിരുന്നു. സ്പോർട്സുമായി ബന്ധപ്പെട്ടുള്ള ഒരു രംഗത്താണ് അദ്ദേഹത്തിന് ചെറിയൊരു പരിക്ക് പറ്റാനും ഒരവശത ആ ഘട്ടം മുതൽ ഉണ്ടാവാനും ഇടയായിരുന്നത്. എന്നിരുന്നാലും അത് കണക്കിലെടുക്കാതെ ഏത് ആവശ്യവും ജനങ്ങൾ തന്നെ സമീപിച്ചാൽ അവരുടെ കൂടെ വീട്ടിലെത്തി രോഗിയെ കാണാനും രോഗം പരിശോധിക്കാനും ചികിത്സ വിധിക്കാനും അദ്ദേഹം സന്നദ്ധമായിരുന്നു. രാത്രിയോ പകലോ എന്ന വ്യത്യാസമില്ലാതെ പോലും ആളുകളുടെ ആവശ്യം നിറവേറ്റാൻ അയാൾ സന്നദ്ധനായി ഇറങ്ങുമായിരുന്നു. കയ്യിലുള്ള കാശ് നിസ്സാരമായ ഫീസ് കൊടുത്താൽ അദ്ദേഹം സംതൃപ്തനായിരുന്നു. ചിലപ്പോൾ ഫീസ് കൊടുക്കുന്നയാളുടെ മുഖം നോക്കിയിട്ടും അവരുടെ അവസ്ഥ നോക്കിയിട്ടും വാങ്ങിയ ഫീസ് അങ്ങനെ തന്നെ അവർക്ക് സ്നേഹത്തോടെ തിരിച്ചു നൽകുന്ന രീതിയും അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയിൽ പെടുന്ന കാര്യമായിരുന്നു. അല്ല, താനത് സ്വീകരിക്കുകയാണെങ്കിൽ അതെത്രയാണെന്ന് നോക്കാതെ ചുരുട്ടിക്കൊടുത്തത് ചുരുട്ടി തന്നെ വാങ്ങി പാൻറ്റിൻ്റെ പോക്കറ്റിൽ ഇട്ട് പോവുകയും ചെയ്യുന്ന രീതിയാണ്. മനുഷ്യമുഖമുള്ള ഒരു ജനകീയ ഡോക്ടറായിരുന്നു കുപ്പാടക്കൻ ഡോക്ടർ എന്നത് ഈ ഒരു ഘട്ടത്തിൽ ഓർമ്മിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു.
പയ്യന്നൂർ കോളേജ് ഭരണസമിതി മുൻ director, Payyanur Lions Club charter member, Payyanur veterans sports forum രക്ഷാധികാരി എന്നീ നിലകളിലെല്ലാം അദ്ദേഹം സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിരുന്നു.
പയ്യന്നൂരിൻ്റെ ചരിത്രത്തിൽ വളരെ കാലം മുമ്പേ പ്രാക്ടീസ് ചെയ്ത ഡോക്ടറായിരുന്നു ഡോക്ടർ KV Bhaskaran Nambiar. Kuppadakkan doctor എന്നുള്ള നിലക്ക് വളരെ പ്രശസ്തി ആർജിച്ച പഴയ ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ കാരുണ്യം കൊണ്ടും ആ ദയാവ് കൊണ്ടും എത്രയോ അധികം ജീവൻ പയ്യന്നൂരിലും പരിസരങ്ങളിലുമായിട്ട് അന്ന് വാഹന സൗകര്യമൊന്നുമില്ലാത്ത സമയമായിരുന്നു. എന്നിട്ട് കൂടി ഡോക്ടർ ഹൗസ് വിസിറ്റിനും കാര്യങ്ങൾക്കൊക്കെ പലതവണ പോയിട്ടുണ്ടായിരുന്നു.
ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ഡോക്ടറായിട്ടാണ് ജനങ്ങൾ അദ്ദേഹത്തെ കണക്കാക്കിയിരുന്നത്. പഴയകാലത്തുള്ളതായിട്ടുള്ള വളരെ പ്രശസ്തി ആർജിച്ച ഡോക്ടറായിരുന്നു ഭാസ്കരൻ ഡോക്ടർ. അദ്ദേഹം ഈ ആതുര സേവനത്തിന് മാത്രമല്ല, ലയൺസ് ക്ലബിലും മറ്റുള്ളതായിട്ടുള്ള പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിലും മറ്റ് വിവിധ തരത്തിലുള്ളതായിട്ടുള്ള സംഘടനകളും പ്രവർത്തിച്ചിരുന്നു. ഞാൻ വളരെയധികം ആത്മബന്ധമുള്ളൊരു ഡോക്ടറാണ്. ഞങ്ങൾ ചെറിയ റിലേഷൻസ് കൂടിയാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡോക്ടറായിരുന്നു ഞാൻ. എൻ്റെ ഒരു ആത്മസുഹൃത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാട് ഈ പയ്യന്നൂരിന് തീരാത്ത നഷ്ടമാണ്.
കുന്നോത്ത് താഴത്ത് വീട്ടിൽ കോമളമാണ് ഡോക്ടറുടെ സഹധർമ്മിണി. ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ മനോജ് KT, Anitha KT, മായ KT എന്നിവരാണ് മക്കൾ. Plastic surgeon doctor V Kochukrishnan, retired bank manager Kochukrishnan, Aparna എന്നിവരാണ് മരുമക്കൾ. വൈകുന്നേരം 4 മണിയോടെ മൃതദേഹം മൂരിക്കൊവ്വലിലെ സമുദായ ശ്മശാനത്തിൽ സംസ്കരിച്ചു. VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
വടക്കൻ വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് 5ഓ 6ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.